വർഷങ്ങളായി ചായക്കട നടത്തുന്ന ഒരാളെയാണ് ഇനി പരിചയപ്പെടാൻ പോകുന്നത്. ഈ ചായക്കട നടത്തുന്നയാൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ആവി പറക്കുന്ന ചായ ഉണ്ടാക്കലും തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഒക്കെയായി ആൾ അല്പം തിരക്കിലാണ്.
ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് വന്നപ്പോ സ്ഥാനാർത്ഥികളൊക്കെ വീടുകൾ കയറി വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ്. ഈ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോഴേ അവിടുന്ന് ചിലപ്പോൾ ചില വീട്ടുകാർ സ്ഥാനാർത്ഥിക്ക് ചായയൊക്കെ കൊടുക്കും. ഈ ചായ കൊടുക്കുന്നതിനിടയിലായിരിക്കും ഈ വോട്ട് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ സ്ഥാനാർത്ഥിയും ചിലപ്പോൾ സംസാരിക്കുന്നുണ്ടാവുക. എന്നാൽ കോഴിക്കോട് പൊക്കുന്ന് എന്ന വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. അവര് കാണുന്നവർക്കൊക്കെ അവരാണ് ചായ കൊടുക്കുന്നത്. എന്താണെന്നല്ലേ നമുക്കൊന്ന് കാണാം. നിങ്ങൾ ഈ വരുന്നവർക്കൊക്കെ ചായ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് വന്നതാണ്. അല്ല, ഈ ചായ ഉണ്ടാക്കി ഇവിടെ ഇരിക്കുകയാണോ? ഈ വീട് കയറി പ്രചാരണമൊന്നുമില്ലേ തെരഞ്ഞെടുപ്പായിട്ട്?
ചായയും നടക്കുന്നുണ്ട്, അതിന്റെ കൂടെ പ്രചരണവും നടക്കുന്നുണ്ട്.
ഈ വീട് കയറുന്നുണ്ടോ?
ഓ, വീട് കയറുന്നുണ്ട്. പ്രചരണം ഒരു ഘട്ടം അവസാനിച്ചു. നാളെ മുതൽ രണ്ടാമത്തെ റൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ നമുക്ക് കിട്ടിയത് കച്ചേരിക്കുന്ന്, പേരാച്ചിക്കുന്ന്, പൊക്കുന്ന്, ചിപ്ലിപ്പറ, ഇങ്ങനെ വളരെ ബുദ്ധിമുട്ട് ആയിട്ടുള്ള ഏരിയകളാണ് കിട്ടിയത്.
എന്താ ഈ ബുദ്ധിമുട്ടെന്താ? ഏരിയകളുടെ ബുദ്ധിമുട്ടെന്താ?
എല്ലാം കുന്നും കയറ്റങ്ങളൊക്കെ ആയിട്ടുള്ള എല്ലാ ഏരിയയും. പൊക്കുന്ന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ്. കച്ചേരിക്കുന്ന് 7000-ന്റെ പുറത്ത് വോട്ടർമാരുണ്ട്. അതുകൊണ്ട് ഓരോ വീടും കയറി ഇറങ്ങാനുള്ള താമസം ഇങ്ങനെയുള്ളതായത് കൊണ്ടാണ്.
ഇവിടുന്ന് ചായ വരുന്നവർക്ക് ചായ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ വീടുകളിൽ പോകുമ്പോ അവിടുന്ന് ചായ കിട്ടുമോ?
ആ, വീടുകളിലൊക്കെ നല്ല സ്വീകരണം തന്നെയാണ് കയറി ചെല്ലുമ്പോൾ തന്നെ. കാരണം ഈ ഇത്ര ബുദ്ധിമുട്ടുള്ള ഏരിയകളിൽ എത്തുമ്പോൾ ആളുകൾ നല്ലൊരു സ്വീകരണമാണ് തരുന്നത്.
തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേ ഇപ്പൊ ആളുകളൊക്കെ കടയിലേക്ക് വരുന്നുണ്ടാവും. ചായക്ക് പൈസ ഒന്നും വേണ്ട, വോട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയുമോ?
ഓ, നമ്മളെപ്പോഴും നമ്മളെ വിജയമല്ലേ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരമാവധി മറ്റുള്ളവരുമായി സഹകരിച്ച് സ്നേഹത്തോടും എല്ലാം പെരുമാറി നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു വിശ്വാസം.
ഞാൻ ചോദിച്ചത് ഉള്ളിവടയുടെ കാര്യമാണ്.
ഉള്ളിവട, ഓ, ഉള്ളിവടയും കൊടുക്കും, ഉള്ളിവട ചായയൊക്കെ കൊടുക്കും.
തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മെമ്പറായി അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാല് കട ആരടക്കും?
കട മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് പറ്റും. കാരണം ഞാൻ 15 വർഷത്തോളമായിട്ട് ഈ ഒരു രാഷ്ട്രീയത്തിലും palliative care, CS centre, medical കോളേജിലേക്ക് രോഗികൾക്ക് ഫുഡ് പാചകം ചെയ്യാനും അത് വിതരണം ചെയ്യാനും എല്ലാം ഇതിൽ ഉൾക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ആളായതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്. പിന്നെ എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണ ഒരു നേതൃത്വവും എൻ്റെ ഒരു ഭർത്താവും കൂടെയുണ്ട്. അതുകൊണ്ട് ഒന്നിലൊരു തടസ്സം ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകും.
LDF സ്ഥാനാർത്ഥി ഇവിടെ ചായ കുടിക്കാൻ വരാറുണ്ടോ?
ഓ, അവര് ഇവിടെയാണ് ചാടിക്കാൻ വരാറ്. അവരുടെ ഓഫീസ് ഇവിടെ തൊട്ടടുത്താണ്. നമ്മളെ LDFന്റെ കൗൺസിലർ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോണ ഒരാളുകളാണ് നമ്മളത്.
പ്രചാരണം ആരംഭിച്ചതിന് ശേഷം ഇവിടെ വന്നോ?
ഓ, ഇവിടെ വരാറുണ്ട്. അവരുടെ എല്ലാ മീറ്റിങ്ങും കാര്യങ്ങൾക്കും നമ്മളാണ് ചായ കൊടുക്കുന്നത്.
ആ,
എന്നും അവർ നല്ല ബന്ധം മുന്നോട്ട് പോകുന്നുണ്ട്.
എന്താ അവിടെ നിന്ന് കാണുമ്പോ എന്താ പറയാ, ഞങ്ങൾ ജയിക്കും അങ്ങനെയൊക്കെ ഒരു ധൈര്യമുണ്ടോ?
നിങ്ങളും ജയിക്കും, നമ്മളും ജയിക്കും.
തോൽക്കുന്നില്ല ആരും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഈ പൊക്കുന്നിലെ LDF സ്ഥാനാർത്ഥി ഇപ്പോ നമുക്കൊപ്പം ഉണ്ട്. വീട് കയറിയുള്ള പ്രചാരണത്തിലാണ് അല്ലേ?
അതെ അതെ അതെ,
എന്താ ഇത്തവണ പിടിക്കുവോ?
പിടിക്കണം, <laughs> അത് തന്നെയാണല്ലോ.
LDFന്റെ സിറ്റിംഗ് സീറ്റാണ്.
അതെ, കുറച്ചും കൂടി കൂടുതൽ വോട്ട് നേടാനുള്ള ശ്രമത്തിലാണ്.
നേരത്തെ ഈ UDF സ്ഥാനാർത്ഥി നടന്ന ചായക്കടയിൽ പോയിരുന്നു. അവിടെ പോയപ്പോൾ പറഞ്ഞത് LDFന്റെ സ്ഥാനാർത്ഥി LDFകാരൊക്കെ വന്ന് അവിടുന്ന് ചായ കുടിക്കാറുണ്ട്, ഞങ്ങൾ പരസ്പരം സുഹൃത്തുക്കളാണെന്നൊക്കെയാ.
അവർ നാട്ടുകാരാണല്ലോ, നമ്മൾ കണ്ട് അറിയുന്ന ആളുകളാണ്, പരിചയം പുതുക്കാറുണ്ട്.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ മാത്രം സവിശേഷതകളാണ് നമ്മൾ ഈ കണ്ടതൊക്കെ. പരസ്പരം അറിയുന്നവർ തമ്മിൽ മത്സരിക്കുന്നു, ഒരു കടയിലിരുന്ന് സൗഹൃദത്തോടെ ചായ കുടിച്ചവർ തമ്മിലൊക്കെ മത്സരിക്കുന്ന സവിശേഷതയുണ്ട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ജനാധിപത്യം, നമ്മുടെ തിരഞ്ഞെടുപ്പ് ഒരു ഉത്സവമാണ് എന്നൊക്കെ പറയുന്നത്. ക്യാമറമാൻ ജോം ടി കെക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi news, Kozhikode.